നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊല്ലം ജില്ലയിലെ വയ്യാങ്കര മാർക്കറ്റ് വീഡിയോ ആണ്. ഇന്ന് വ്യാഴാഴ്ച ആടുമാട് ചന്തയുള്ള ദിവസമായിരുന്നു. രാവിലെ 9 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ കുറച്ച് ലേറ്റായി എത്തിയത്. നല്ല വളർത്തുകുട്ടികളും വലിയ പെരുന്നാൾ പ്രമാണിച്ചുള്ള വലിയ മുട്ടനാടുകളൊക്കെ ഒരുപാട് ചന്തയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഈ ആഴ്ച എങ്ങനെയാണ് വില നിലവാരമൊക്കെ എന്ന്. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും തിങ്കൾ വ്യാഴം രാവിലെ 9 മണി മുതലാണ് ഇവിടെ ചന്ത. 12 മണിയായിരുന്നു, അതിപ്പോൾ 9 മണിയാക്കിയിട്ടുണ്ട്. വലിയ മുട്ടനാടുകളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 35 രൂപ ആ റേഞ്ചിൽ ചോദിക്കുന്ന മുട്ടനാടുകൾ നിൽപ്പുണ്ട്. അതിൽ ചെറുത് 23 രൂപ, 21 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. 80,000 രൂപ ഈ രണ്ട് മുട്ടനാടിനോട് ചോദിക്കുന്നുണ്ട്. 80,000 രൂപയാണ് അവരുടെ ചോദ്യം. അപ്പോൾ ആട് ഒരുപാട് വിറ്റ് പോയിട്ടുണ്ട്. പല സൈസിലുള്ള മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 80,000 രൂപയാണ് ഈ രണ്ട് മുട്ടനാടുകൾക്ക് ചോദിക്കുന്നത്. 80. ചെറിയ മൂരിക്കുട്ടി നിൽപ്പുണ്ട്, പാലുകൂടി മാറാത്ത.
ഇത് വാങ്ങിയതാണ്?
ഈ ഇവിടെ നിൽക്കുന്ന ആടുകളെല്ലാം കച്ചവടം ആയതാണ്.
ഇല്ല, ഞാൻ വെറുതെ വീഡിയോ എടുത്ത് വാങ്ങി.
കച്ചവടമായ ആടുകളാണ് നിൽക്കുന്നത്. ഞാൻ ഏകദേശം 10:45 11 മണിയോളമായി ചന്തയിൽ എത്തിയപ്പോൾ. നമ്മൾ പഴയ ടൈമെന്നും പറഞ്ഞാണ് വന്നത്.
ചെറിയ മൂരിക്കുട്ടി ഇവിടെ നിൽപ്പുണ്ട്.
അപ്പോൾ പെരുന്നാളായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് രാവിലെ 9 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല വെയിലാണ് ഇവിടെ. അതുകൊണ്ട് നേരത്തെ ചന്ത തുടങ്ങി 9 മണിക്ക് തന്നെ.
ആ, AnwarVlog
നല്ല സൈസ് മുട്ടനാടുകളും പെണ്ണാടുകളൊക്കെ വാങ്ങി ഇവിടെ കെട്ടിയിട്ടുണ്ട്.
ഇവിടെ നേരത്തെ കഴിഞ്ഞു ചന്ത ഇല്ലായിരുന്നു.
വലിയ പോത്തുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി വീഡിയോ എടുക്കണം.
ഇവിടെ 12 മണിക്കെന്ന് പറഞ്ഞു, അതാണ്.
ഈ നിൽക്കുന്ന ആടുകളെല്ലാം വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോകാം. എല്ലാം നല്ല സൈസ് ആട് തന്നെയാണ്.
5,000 പറയുന്നു.
ആ, 95.
95 പറയുന്നു.
ആ, 95 രൂപ പറയുന്ന പോത്താണ്.
1.10 കൊടുക്കും.
ആ,
90 വരെ പറഞ്ഞിട്ടുണ്ട്.
1.10 കൊടുക്കുമെന്നാണ് പറയുന്നത്.
1.15 ലാസ്റ്റ് കിട്ടുകയാണെങ്കിൽ കൊടുക്കുമെന്നാണ് പറയുന്നത് ഈ വലിയ പോത്തിന്.
95 പറഞ്ഞിട്ടുണ്ട്.
1.15 ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കും. ഇവിടെയും കുറച്ച് ആടുകൾ മുട്ടനാടും പെണ്ണാടും ഒക്കെ ഇതായി വാങ്ങി കെട്ടിയിട്ടുണ്ട്. ഒരുപാട് ആട് വന്നായിരുന്നു. പക്ഷെ നേരത്തെ ചന്ത തുടങ്ങിയോണ്ട് നമുക്കിതിൻ്റെയൊന്നും വില വിവരങ്ങളൊന്നും അറിയാൻ പറ്റിയില്ല. മുട്ടനാടാണ് കൂടുതലും കച്ചവടമായി പോയത്. ആ സൈഡിൽ കുറച്ച് വളർത്തു പോത്ത് കുട്ടികളും നിൽപ്പുണ്ട്. സൈസ് മുട്ടനാടുകളൊക്കെ വാങ്ങി ഇതാ ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പോത്ത് നിൽക്കുന്ന ഏരിയയിലോട്ട് പോകാം. വലിയ പോത്തുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. വേറൊരു പാർട്ടി അതും 1.10 പറയുന്നുണ്ട്.
എല്ലാ പോത്തും
എന്താ വിലക്ക് കൊടുത്തിക്കാ പോത്ത്?
1.15 പറഞ്ഞ പോത്താണ്. പക്ഷേ കമ്മീഷൻ്റെ ഇതിലാണ് പോയെന്നാണ് പറയുന്നത്. ഏത് സൈസ് പോത്തുകളെ കൊണ്ട് 65,000, 70,000, 80,000 ഒക്കെ ചോദിക്കുന്ന പോത്തുകളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഏത് വിലയ്ക്കുള്ള ഏത് റേഞ്ചിലുള്ള പോത്തുകളും ചന്തയിൽ നിൽക്കുന്നുണ്ട്. എല്ലാം കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്ന പോത്താണ് നിൽക്കുന്നത്. 55,000 ചോദിക്കുന്നുണ്ട്, 60,000 ചോദിക്കുന്നുണ്ട്, 65,000 ചോദിക്കുന്നുണ്ട്. കച്ചവടം കഴിഞ്ഞ മുട്ടനാടുകളാണ്. കുറച്ച് ആടുകൾ കൂടിയേ ഉള്ളൂ കച്ചവടമാവാൻ. ഏകദേശം 11:15 അപ്പോൾ അതിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാം കഴിയുമെന്നാണ് പറഞ്ഞത്. വലിയ പോത്തിനെ അവർ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. കച്ചവടമായിട്ടില്ല. ചാടിയൊക്കെ കയറിയിരിക്കുകയാണ്. അവന് കാര്യങ്ങളൊക്കെ അറിയാം. വണ്ടി കയറി ഇറങ്ങി വന്നതുകൊണ്ട് അത് കച്ചവടമാവാതെ തിരിച്ചു കൊണ്ടുപോവുകയാണ്.
ഞാൻ നിന്നെ കണ്ടില്ലടാ. ഞാൻ
60,000 രൂപ ചോദിക്കുന്നുണ്ട് അതിന്. ഈ പോത്തിന് 65 രൂപ ചോദിക്കുന്നുണ്ട്. 65 രൂപ ചോദ്യമാണ്. വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും രാവിലെ 9 മണി മുതലാണ് ഇവിടെ ചന്ത തുടങ്ങുന്നത്. കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ല വെങ്ങാട്, ആനേടി, വയ്യാങ്കര. വയ്യാങ്കര ജംഗ്ഷനിൽ തന്നെയാണ് ഈ ചന്തയുള്ളത്. അപ്പോൾ എല്ലാവരും ഇനി വരുമ്പോൾ രാവിലെ ഒരു 9 മണിക്ക് ചന്തയിലെത്തുന്ന രീതിയിൽ വരിക. നമ്മൾ ലാസ്റ്റ് ഇവിടെ ആടിനെ വാങ്ങാൻ വന്നപ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു ചന്ത ടൈം. അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. വലിയ പോത്ത് രണ്ടുകൂടെ കൊണ്ട് 1.80 കിട്ടുകയാണെങ്കിൽ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. 2 രൂപ ചോദിക്കുന്നുണ്ട്. 2.10 വരെ ആദ്യം ചോദിച്ചാണ്. ഇപ്പോൾ അത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. വലിയൊരു പോത്ത് കിട്ടുന്നുണ്ട്. ഇതൊക്കെ കച്ചവടത്തിനുള്ള പോത്തുകളാണ് ഈ നിൽക്കുന്നതെല്ലാം.
അട്ട മുട്ട വെല്ല കട പേരളവ് എന്നൊക്കെ പോത്തേലട
ലാസ്റ്റ് 1.80 തീർത്ത് കിട്ടുകയാണെങ്കിൽ കൊടുക്കുമെന്നാണ് പറയുന്നത്. 1.80
സലാബുള്ള
1.80 തീർത്തിട്ടേ കൊടുക്കും.
മെച്ചമായിട്ടുള്ള മെച്ചമായിട്ട് പറയുന്നുണ്ട് പറയുന്നുണ്ട്.
പക്ഷെ ആരും ഞാനിപ്പോൾ ഇത്രയും സമയം ഇവിടെ വന്നിട്ട്, അപ്പോൾ രാവിലെ വന്ന പോത്തുകളാണ്, ആരും വില പറഞ്ഞോ ഇല്ലെന്ന് അറിയില്ല. 1.80 തീർത്ത് കിട്ടിയാൽ കൊടുക്കുമെന്നാണ് പറയുന്നത്.
സൈസ്.
പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. പല റേറ്റിനുള്ള പോത്തും കുട്ടികളുണ്ട്. 13,000, 15,000, 20,000 ഒക്കെ പറയുന്ന പോത്തുകളുണ്ട്. 35,000, 40,000 ചോദിക്കുന്ന പോത്തുകൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ആന്ധ്രാ കുട്ടികൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. കൊമ്പുള്ള പോത്തുകുട്ടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. കൊമ്പ് ചാടിയ മീറ്റൊക്കെ കയറുന്ന സൈസ് കുട്ടികൾ തന്നെയാണ്. നല്ല വെയിലായി ചന്തയിൽ.
ഇവിടെയും കുറച്ച് പോത്തുകൾ കിടപ്പുണ്ട്.
പല റേറ്റിലുള്ള പോത്തും കുട്ടികളും ഇവിടെ നിൽപ്പുണ്ട്.
പോത്തുകുട്ടികളാണ് കിടക്കുന്നത്.
ഓരോരുത്തരും വിലയൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോന്നിന്.
ഇവിടെയും കുറച്ച് പോത്തുകുട്ടികൾ കിടപ്പുണ്ട്. 30.
അവിടെ നിൽക്കുന്നത് 38,000 രൂപ ചോദിക്കുന്നുണ്ട്. 38,000 40,000 രൂപ പോത്തുകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. പോത്തുകളെല്ലാം വെയിലും കൊണ്ട് നിൽക്കുകയാണ്. ഓരോരുത്തരും ആടുകളൊക്കെ കയറ്റി ഇങ്ങനെ പോകുന്നുണ്ട്. രണ്ട് പോത്തിനാണ് തോന്നുന്നത് 60 ആണോ എന്തോ, അതിനൊക്കെ 60 രൂപ ചോദിക്കുന്നത്, കൊടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞു കൊണ്ട് പോകുന്നുണ്ട്. പുള്ളി അതിനു വേണ്ടി ചോദിച്ചോണ്ടിരിക്കുകയാണ്. 60 രൂപ തീർത്ത് കിട്ടിയാലേ കൊടുക്കുള്ളൂ പറയുന്നത്. 60,000 രൂപ. അപ്പോൾ ഈ ആഴ്ചത്തെ ചന്ത ഇത്രയൊക്കെ ഉള്ളു. വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ വന്നപ്പോൾ ഇത്തിരി ലേറ്റായി പോയി, അതാണ് നമുക്ക് വീഡിയോ കറക്റ്റ് കിട്ടാതിരുന്നത്. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മാക്സിമം വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കന്നാലികളെല്ലാം വിറ്റ് പോയി രാവിലെ തന്നെ. അപ്പോൾ ചന്തയിൽ വരുന്നവർ രാവിലെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും രാവിലെ ഒരു 9 മണിക്കെങ്കിലും ചന്തയിൽ എത്താൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. സെയിം പേര് തന്നെയാണ് AnwarVlog ഫേസ്ബുക്കിലും. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം.